ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നപ്പോൾ നമ്മളെന്താ
ഇന്ന് നമ്മൾ മുത്തളോണ്ടൊരു പായസമാണ്.
വീണ്ടും മുത്തൾ.
വീണ്ടും മുത്തൾ.
മുത്തൾ പായസത്തിന് എന്തൊക്കെ വേണ്ടേ?
മുത്തൾ പായസത്തിന്റെ മുത്തൾ മുത്തൾ മിക്സിയിൽ അടിച്ചിട്ട് അതിന്റെ നീരെടുക്കണം.
ആ
അല്ലെങ്കിൽ അമ്മി ഉണ്ടെങ്കിൽ അമ്മിയും അടിച്ചിട്ട് അതിന്റെ അതിന്റെ ചാറ് എടുക്കണം.
ആ
പിന്നെ നമ്മൾ കുറച്ചുണ്ടാക്കണുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണക്കല്ലരി തവിടുള്ള എടുത്തിട്ടുണ്ട്.
ഉം.
അതേപോലെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര, അതൊക്കെ അരിച്ച് വെച്ചത്, ഉരുക്കി അരിച്ച് വെച്ചതാണ് കേട്ടോ.
ഉം.
പിന്നെ ഒരു വലിയൊരു നാളികേരം എടുത്തിട്ടുണ്ട്. അതിന്റെ ഒന്നാം പാല്, രണ്ടാം പാല്, ഈ മൂന്നാം പാല് ഇട്ടിട്ട് നമുക്കിത് ഈ അരി വേവിക്കാം മുന്നേ.
ഓക്കെ.
ആദ്യം നമുക്ക് ഈ മുത്തുള്ള അടിച്ച് അരച്ചിട്ട് നീരെടുക്കാം. എന്താണെന്ന് വെച്ചാൽ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് അടിച്ചിട്ട് കാണാം അല്ലേ?
കാണാം.
മുത്തൾ നന്നായി മിക്സിയിലിട്ട് അരച്ച് അതിന്റെ ചാറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടമ്മേ?
ഇനി നമ്മൾ അരി കഴുകി വെച്ച അരിയും പിന്നെ നമ്മൾ നാളികേരത്തിന്റെ മൂന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടിയിട്ട് വേവിക്കുക ആദ്യം.
ഓക്കെ, അപ്പോൾ വേവിക്കാൻ വെച്ചോ.
ആ, വേവിച്ചിട്ട് കാണാൻ.
ഇതായി വെന്താ?
ആ, അരി വെന്തു.
കുറേ നേരമായല്ലോ.
കുറേ നേരം അതിന് നല്ല വേവുള്ളത് നമ്മളത് കണ്ടോ, ഇത് വെന്ത്. അതിലേക്ക് ഇനി നാളെ അല്ല ശർക്കര ഒഴിക്കാം നമുക്ക്. ശർക്കര പാനി ഒഴിക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഇനി
മധുരം കൂടിയാലോ ചോദിച്ചിട്ടാ.
കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട്.
ഇനി എന്താ ചേർക്കണേ?
മുത്തളിന്റെ ചാറ് ഇതതിലൊഴിക്കുക.
ആ, അടിച്ചു വെച്ച മുത്തളിന്റെ ചാറ് നമ്മൾ ഒഴിക്കിച്ചു.
ചാറിലൊഴിച്ചു.
ഇന്നൊരു പച്ച കളറിലാണോ പായസം ഉണ്ടാവുക?
ആ, നാളികേരപ്പാൽ ശർക്കരയൊക്കെ ചെല്ലുമ്പോൾ കളറൊന്ന് മാറും.
കളറ്. ആ ആ ഇനി ഇത് തിളക്കണ?
ആ, തിളയ്ക്കണം തിളയ്ക്കണം.
അപ്പൊ ഇനി തിളച്ചിട്ട് കണ്ടാലോ?
ആ, തിളച്ചിട്ട്
പായസം നന്നായി വെട്ടി തിളക്കുന്നില്ല അമ്മേ. ഇനി ഏത് പാല ഒഴിക്കണേ?
ഇട്ട് തിളയ്ക്കണം. ഇനി രണ്ടാം പാല്
ഇതാ നമ്മളിപ്പോ രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കാൻ പോവാണ്.
ഒഴിക്കുക. ഇനി നന്നായി തിളയ്ക്കുമ്പോൾ തിളച്ചൊന്ന് വറ്റണം. എന്നിട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം.
ഒന്നാം പാൽ ഒഴിക്കുക. ഒന്നാം പാല് നമ്മള് ഏലക്കായ പൊടിച്ചിട്ടുണ്ട് കേട്ടോ.
ഏലക്കായ പൊടിച്ചിട്ടുണ്ട്.
ഒന്നാം പാൽ ഒഴിച്ചിട്ട് വെട്ടി തിളച്ചു, നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാല് അല്ലേ, ഏലക്കായ ചേർത്ത ഒന്നാം പാലാണ് ചേർക്കാൻ പോണത്.
ആ, ഒന്നാ
ഇതാ നമ്മുടെ അച്ഛൻ വന്നുട്ടാ.
എന്തുട്ട് പരിപാടി? എന്തുട്ട് പരിപാടി?
പരിപാടി പായസം ഉണ്ടാക്കിയത് മുത്തള്
എന്ത് പായസം? മുത്തുളാണ്ട പായസം ഞാൻ ആദ്യമായിട്ട് കേട്ടത്.
മുത്തളിന്റെ ചാറെടുത്തിട്ട് ആ നമ്മുടെ ഉണക്കലരിയില്ലേ,
പായസ. അപ്പൊ എന്തെന്നെ വിളിക്കാൻ? ഞാൻ ഉറങ്ങാന്ന് വിചാരിച്ചാ വിളിക്കാറുന്നില്ല. ഞാൻ സുഖമില്ലാത്ത കാരണേ ഇങ്ങനെ ഉറങ്ങണ്. അതിന്റെ ഇടയിൽ ഒരു ഈ പണി ഒപ്പിച്ച്.
സർപ്രൈസ് തരാച്ചിട്ടാ.
എന്നാലും മുത്തളോണ്ട് പായസം ഉണ്ടാക്കുന്നത് കടന്ന കയ്യായിട്ടാ.
എന്താ അച്ഛൻ വിചാരിക്കണേ, ഇതൊരു സക്സസ് ആയിരിക്കോ?
സക്സസ് ആവാ എനിക്ക് തോന്നുന്നില്ല. മുത്തളോണ്ട് പായസം ആദ്യമായിട്ട് കേൾക്കണം. ഞാൻ കഴിച്ചിട്ടുമില്ല. ആദ്യത്തെ ഇതിന്
ആദ്യത്തെ അറ്റംപ്റ്റ് ആണ്,
ആ അറ്റംപ്റ്റ് വിജയിച്ച്
ഫെയിൽ ആവോ?
ഏ,
ഫെയിലാവും. ഇതുവരെ ഇതൊക്കെ ആയില്ലേ, ഇത്രത്തോളായി.
ഇതായി ഇനി ഇറക്ക വേണ്ടോ?
ഇന്ന്
ഇതിലൊന്നുമില്ലേ?
അണ്ടിപ്പരിപ്പ് മുന്തിരി കയ്യിലുണ്ടായിരുന്നില്ല, അപ്പോൾ അത്
അപ്പോ
പിന്നെ ഇതൊരു ഹെൽത്തി പായസം ആയതുകൊണ്ട് അത് ഇടണ്ടാന്ന് വിചാരിച്ചു.
ഹെൽത്തി പായസമായ കാരണം അതിന് പിന്നെ എണ്ണ ഒഴിക്കണ്ടേ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് വറുക്കണ്ടേ.
അത് അവസാനിക്കാനായ്യാ.
അവസാനിക്കാറായി.
അപ്പൊ ഇനി ഒന്നാം പാലിരിക്കണ.
ആ ആ
ഒന്നാം പാൽ നമ്മൾ ഏലക്കായ പൊടിച്ചിട്ടുണ്ട്.
അപ്പൊ അത് ഒഴിച്ചു കഴിഞ്ഞാൽ പായസം റെഡി.
കഴിഞ്ഞത് ഓഫാക്കി ഞാൻ.
അപ്പൊ അപ്പൊ വേഗം പായസം റെഡിയാകും.
ഇതാ ഓഫാക്കി.
അപ്പൊ ടേസ്റ്റ് ചെയ്യാൻ ഞാൻ എന്തായാലും തന്നെ ഞാൻ വന്ന്
ആ ശരി,
ക്ഷണിക്കാം.
ആ അപ്പൊ വേഗം പായസം റെഡിയാക്കുക.
കണ്ടോ പായസം ശരി.
ഞാൻ ഉറങ്ങായിരുന്നു, നിങ്ങൾക്ക് വിളിക്കാമായിരുന്നില്ല എന്നെ.
അപ്പൊ നമ്മുടെ മുത്തള് പായസം.
ആ നിങ്ങൾ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഏ ഉം, ശരി.
ഇതാ മുത്തള് പായസം റെഡി ആയിട്ടാ. നമുക്ക് ടേസ്റ്റ് ചെയ്യല്ലേ? അപ്പൊ നമ്മുടെ മുത്തള് പായസം റെഡിയായി.
അല്ലെങ്കിൽ കൊടവൻ പായസം.
അപ്പൊ കുടിക്കാൻ റെഡി അല്ലേ?
ഞാൻ റെഡിയാണ്.
എന്നാ ഒഴിച്ചോ.
കൊടവൻ മുത്തൽ പായസം കുടിക്കാൻ തയ്യാറായി വന്നിരിക്കണം ഉറക്കത്തിൽ നിന്ന്. നമ്മുടെ മുത്തൽ പായസം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നുട്ടാ.
നല്ല ചൂടാ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നിങ്ങൾ വിചാരിച്ച പോലെ ഞാൻ വിചാരിച്ച കൊളാക്കുന്നതാണ്.
നമ്മളിത് ആദ്യമായിട്ടല്ലേ വെക്കണേ?
ആ
ആ മുത്തലിൻ്റെ ചെറിയൊരു ഫ്ലേവർ വരുന്നില്ലേ?
ആ
ഉണ്ടാ? എന്ത് രസാ?
ഒരു പച്ചപ്പ് പോലത്തെ രസമാണ്, കയ്പൊന്നുമില്ല.
കയ്പാണോ?
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്യട്ടെ അല്ലേ?
അപ്പൊ മുത്തല് എത്രത്തോളം ഇട്ടുണ്ട്?
പിന്നെ ഏലക്കായ ഇട്ട കാരണം മുത്തള് രണ്ട് പിടി ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്തുണ്ടാവും.
എത്രത്തോളം?
അപ്പൊ എത്ര അരി?
അരി ഇരുന്നൂറ്റമ്പതല്ലേ?
ഇരുന്നൂറ്റമ്പത് അരി, ഇരുന്നൂറ്റമ്പത് ശർക്കര അല്ലേ?
ആ ആ
ഇരുന്നൂറ്റമ്പത് മുത്തള്.
പിന്നെ ഒരു കാര്യം, ശർക്കര നമ്മൾ കുറച്ചിട്ടിട്ടുള്ളൂ. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം.
നമ്മൾക്ക് അധികം മധുരം ഇഷ്ടമില്ലാത്തവരാ.
മധുരം ഇഷ്ടമില്ല. ആ ആ കാരണം നമ്മൾ ഇരുന്നൂറ്റമ്പത് എടുത്തു. അത് മുന്നൂറോ മുന്നൂറ്റമ്പതോ വേണമെങ്കിൽ എടുക്കാം. ഈ മുത്തളൊന്ന് ആ സ്മെല്ലൊന്നും കിട്ടാണ്ടിരിക്കാൻ. ഇതതേ. പിന്നെ ഒന്നര ഗ്ലാസ് ജ്യൂസും കിട്ടിയത് നീര്
ഇത് ഈ മുത്ത്
മുത്തള അരച്ചിട്ട്
മുത്തള അരച്ചത്.
അരച്ചിട്ട് മുത്തലിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടണോ കൂട്ടാട്ടാ.
ആ അപ്പോൾ ഹെൽത്തി അല്ലേ?
അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് വ്യത്യാസം വരും.
ഇത് നമുക്ക് എത്ര എടുത്തോണം? നമ്മൾ രണ്ട് പിടിയാ.
ആ അത് ഇരുന്നൂറ്റമ്പത് ഉണ്ട്. നമ്മ വെയിറ്റ് നോക്കി.
അപ്പോൾ ഇരുന്നൂറ്റമ്പത് മുത്തല്, ഇരുന്നൂറ്റമ്പത് ശർക്കര, ഇരുന്നൂറ്റമ്പത് അരി. പിന്നെ നാളികേരം എത്രയാ?
വലിയൊരു നാളികേരം എടുത്തിട്ടുണ്ട്. നല്ല
ഇതിപ്പോ മുത്തളാന്ന് തോന്നില്ല അല്ലേ? എന്താ തോന്നുക?
എന്നാലൊരു മണമുണ്ട്, ചെറുതായിട്ട്
അരിപ്പായസം
ചെറിയൊരു മണമുണ്ട്.
മണമുണ്ട്.
ഉണ്ടല്ലേ? എന്നാ വൈൻഡപ്പ് ചെയ്താലോ?
അപ്പോൾ അതിൻ്റെ ചെയ്യാം. അപ്പം എല്ലാവരും ഈ മുത്തുൾ പായസം പരീക്ഷിക്കണം. ഇത് കുടിച്ചിട്ട് പരീക്ഷിച്ച് നോക്കി കുടിക്കുക. പരീക്ഷിച്ച് നോക്കുക, ഉണ്ടാക്കി കുടിച്ച് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക.
എല്ലാവരും കമന്റ് ചെയ്യുക. കമന്റ്സ് ഒക്കെ വളരെ കുറവാ
പിന്നെ നമ്മളിത് ഉണ്ടാക്കി കൊടുക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതായിരുന്നു പായസമായിട്ടാണ്.
രീതിയിലാണ്. അതാണ് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊന്ന് വറുത്തിടാഞ്ഞത്.
ആ അതൊന്ന് വറുത്തിട്ടുണ്ടാക്കിയിട്ട്
അത് ചേർക്കണമൊക്കെ ചേർക്കാം.
ചേർക്കണോർക്ക് ചേർക്കാം.
ചേർക്കുമ്പോ ആ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
പിന്നെ അരി അരച്ച് നമ്മൾ തവിടുള്ള അരി വെച്ചില്ല, പച്ചരി തവിടുള്ള
അത് പച്ചരി അല്ല ഉണക്കലരി തവിടില്ലാത്ത കണ്ട നമ്മൾ തവിടുള്ള അരി ഉപയോഗിച്ചിട്ടുണ്ട്.
കണ്ട,
അതൊക്കെ മാറ്റങ്ങൾ ഓരോരുത്തർ ഇഷ്ടം പോലെ വരുത്താം.
ഇഷ്ടംപോലെ ചെയ്യാം.
എല്ലാവരുടെ വീട്ടിൽ തവിടുള്ള അരി ഉണ്ടാവണമെന്നില്ലല്ലോ. ഇത്
ഇല്ലല്ലോ.
ഉണ്ടാവണമെന്നില്ല.
വളരെ ചുരുക്കം ചിലർ മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ.
ആ അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. പരമാവധി എന്ത് സാധനത്തിലും നമ്മൾ ഉണ്ടാക്കുന്ന സാധനം കാണുന്നവരെല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാലേ നമുക്കതിൻ്റെ നല്ലതാണോ ചീത്തയാണോ നിങ്ങളുടെ കമൻറ്റാണ് ഞങ്ങളുടെ വിജയം.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ് ചെയ്യാൻ എല്ലാവരും മറക്കരുത്. ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. എന്നാലും നമ്മൾ മുന്നോട്ടുള്ള പാത തെളിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ ഇനി അടുത്ത ദിവസം ഇതിലും നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വെറൈറ്റി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ഇതുപോലെ തന്നെ വെറൈറ്റി വീഡിയോ ആയിട്ട്
അതുവരെ എല്ലാവർക്കും bye.
Please subscribe, like, comment, share and enable the bell button.